ജ്യോതിഷത്തിൽ ഒരാളുടെ ശരീരം വണ്ണം വയ്ക്കുന്നു, വീർക്കുന്നു, ചീർക്കുന്നു എന്നത് അയാളുടെ വൈകാരികത, ആസക്തി സ്വാധീനിക്കുന്നത് വ്യാഴഗ്രഹം എന്നാണ് പറയുന്നത്. ഒരാളുടെ മെലിച്ചൽ, മെലിയുന്നത്, ശരീരം പുഷ്ടിപ്പെടാതിരിക്കുന്നത് ബുധനാണെന്നും പറയുന്നു. അപ്പൊ വ്യാഴാഴ്ച ദിവസങ്ങളിൽ വ്രതം അനുഷ്ഠിക്കുകയും വിഷ്ണു ഭഗവാനെ ധ്യാനിക്കുകയും വിഷ്ണു സഹസ്രനാമം ചൊല്ലുകയും മിതഭക്ഷണം പാലിക്കുകയും ചെയ്താൽ വണ്ണം കുറയ്ക്കാം. ഇനി വണ്ണം വെക്കണമെങ്കിൽ പച്ച നിറത്തിലെ പച്ചക്കറികൾ ധാരാളമായിട്ട്, പച്ച അടങ്ങുന്ന, പച്ചപ്പ് നിറയുന്ന, പ്രകൃതിയുടെ വരദാനമായിട്ട് ലഭിക്കുന്ന അന്നം കഴിക്കണം. എങ്കിൽ ബുദ്ധിക്കും വികാസമുണ്ടാകും. ബുധന്റെ സ്വാധീനവും നിങ്ങൾക്ക് ചെലുത്താം എന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. അപ്പൊ വണ്ണം വെക്കുന്നത് വ്യാഴത്തിനെ നമുക്ക് പഴിചാരാം. വണ്ണം കുറയുന്നത്, മെലിഞ്ഞിരിക്കുന്നത് ബുധനെ പഴിചാരാം. ആരെങ്കിലും പഴിചാരണമല്ലോ. വരിക, നിങ്ങൾക്ക് ജ്യോതിഷം വളരെ വിശദമായിട്ട് നോക്കണമെങ്കിൽ വരാം. ഞാൻ ജ്യോതിഷഭൂഷണമാണ്. മുഖത്തലയിൽ നമുക്ക് സെൻ്ററുണ്ട്, നാഗമത്സ്യാവതാര ജ്യോതിഷാലയം. എൻ്റെ നമ്പർ 9605743596. വരിക.